DLF ഫ്ലാറ്റിൽ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. 2 ദിവസത്തിനിടെ 48 പേർക്ക് കൂടി രോഗബാധയുണ്ടായി. ഇതോടെ രോഗബാധിതരുടെ എണ്ണം 538ആയി. ഫ്ളാറ്റിൽ ക്ലോറിനേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ News Malayalam ത്തിൽ. ഷഹീൻ, അനുദിനം DLF ഫ്ലാറ്റിൽ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നൊരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തെ നിയന്ത്രണ വിധേയമാക്കാൻ ഇതുവരെ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സൂചനയാണ് ഈ വർദ്ധിക്കുന്ന എണ്ണം നമുക്ക് നൽകുന്നത്. എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ പറയാനാവുന്ന വിശദാംശങ്ങൾ? രോഗബാധയുള്ളവരുടെ അവസ്ഥ നിലവിൽ എന്താണ്?
സംഗീത, കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിരുന്നു DLF ഫ്ലാറ്റിലെ വെള്ളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ അളവിൽ കൂടുതൽ ഈക്കോളി ബാക്ടീരിയ കണ്ടെത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രോഗബാധിതരുടെ എണ്ണം വരും ദിവസങ്ങളിൽ കൂടാനാണ് സാധ്യതയുള്ളത്. കാരണം ഇതുവരെ 538 പേർ രോഗം സ്ഥിരീകരിച്ചതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇന്നലെയും ഇന്നുമായി ചികിത്സ തേടിയവരുടെ എണ്ണം 43 പുതിയ കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികളിലും രോഗം പടർന്നു പിടിക്കുകയാണ്. സാധാരണ ഈക്കോളി ബാക്ടീരിയ ഒരു മനുഷ്യന്റെ ശരീരത്ത് കടന്നു കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ മാത്രമേ ആ രോഗം പുറത്തു വരികയുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 29-ാം തീയതി ഈക്കോളി ബാക്ടീരിയ അളവിൽ കൂടുതലുണ്ടെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതാണ്. പക്ഷേ അന്ന് അസോസിയേഷൻ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയായിരുന്നു. മാത്രമല്ല, ഫ്ളാറ്റിലെ മുഴുവൻ ആളുകളും ഈ വെള്ളം ഉപയോഗിക്കേണ്ടതായും വന്നു. അതിന്റെ തുടർചലനമാകാം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ കണക്കുകൂട്ടലുകൾ. കാരണം ഇനിയും രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ക്ലോറിനൈസേഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഫ്ളാറ്റിലേക്ക് ഇപ്പോൾ ടാങ്കർ ലോറികളിലെ വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. മറ്റ് കിണറുകൾ, കുഴൽ കിണറുകൾ, കൂടാതെ അവിടേക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ വെള്ളം, ഇവയൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടാങ്കറുകളിലെയും ടാങ്കുകളിലെയും ഒപ്പം തന്നെ കിണറുകളിലെയും എല്ലാം വെള്ളത്തിൽ ക്ലോറിനൈസേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് ഫ്ളാറ്റ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നത്. ഫ്ളാറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ ബോധപൂർവം ഇത്തരത്തിൽ ഈക്കോളിയുടെ അളവിൽ കൂടുതൽ ഈക്കോളി ഉണ്ടെന്നുള്ള റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതുകൊണ്ട് തന്നെ രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നുള്ള പ്രതിഷേധമാണ് താമസക്കാർക്കുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികളുടെ രോഗവും വർദ്ധിച്ചു വരികയാണ്. ഇന്നലെ മാത്രം, ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമായി 40-ലധികം കുട്ടികളെ ചികിത്സയ്ക്കാനായി കൊണ്ടുപോകേണ്ടി വന്നു. പല ആളുകൾക്കും മരുന്ന് മേടിച്ച് ആശുപത്രിയിൽ തന്നെ കഴിയേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ അസോസിയേഷൻ ഈ ബോധപൂർവം ഇത്തരം കാര്യങ്ങൾ പൂഴ്ത്തിവെച്ചതിനെതിരെയുള്ള പ്രതിഷേധവും ശക്തമാകുന്നുണ്ട്. എന്തായാലും രോഗബാധിതരുടെ എണ്ണം കൂടി വരികയാണ് പ്രതിദിനം. ഇന്നലെയും അളവിൽ കൂടുതൽ രോഗികളുണ്ടായിരുന്നു. ഇന്നും അത്തരത്തിൽ തന്നെയാണ്. ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആശാ വർക്കർമാരെയും ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള സഹകരണ ആശുപത്രിയിലെയും ഡോക്ടർമാരുടെയും സേവനം അവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഈ വരുന്ന രോഗബാധയെ ഇപ്പോൾ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. താൽക്കാലികമായിട്ടെങ്കിലും മറ്റ് സ്രോതസ്സുകളിലെ വെള്ളം നിർത്തിവെച്ചിരിക്കുന്നതും ടാങ്കർ ലോറി വഴി മാത്രമുള്ള വെള്ളം ഉപയോഗിക്കുന്നതും എന്തായാലും രോഗത്തിന് ഒരു ശമനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ടാങ്കുകളിലെയും ഒപ്പം തന്നെ കിണറുകളിലെയും എല്ലാം അവിടെ ക്ലോറിനൈസേഷൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പുതുതായി നൽകാൻ കഴിയുന്ന വിവരം. സംഗീത.
ശരി സഹിൻ, DLF ഫ്ലാറ്റിലെ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യമാണ്. വരും ദിവസങ്ങളിലും അത് വർദ്ധിക്കാൻ തന്നെയാണ് സാഹചര്യം നിലവിലുള്ളത്. എങ്കിലും ക്ലോറിനൈസേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി 2 ദിവസത്തിനിടെ 48 പേർക്ക് കൂടി രോഗബാധ ഉണ്ടായിരിക്കുന്നു. 538 പേരാണ് ഇതുവരെ രോഗബാധിതരായിരിക്കുന്നത്. സഹിനാണ് വിവരങ്ങൾ നൽകിയത്.